പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ഡിസംബർ 2024 പരീക്ഷകൾക്കുള്ള ഫീസ് റെമിറ്റ് ചെയ്യാനുള്ള സമയമാണ് ഇപ്പോൾ. ഈ വീഡിയോയിൽ 5 കാര്യങ്ങളാണ് IGNOU വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് ഞാൻ അറിയിക്കുന്നത്. ഞാൻ Muhammad Mubarak master, welcome to mnotes. പ്രിയപ്പെട്ടവരെ, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഡിസംബർ 2024 എക്സാമിനുള്ള രണ്ടാമത്തെ പുതുക്കിയ ടെൻഡേറ്റീവ് ടൈം ടേബിൾ വന്നിട്ടുണ്ട്. ആ ടൈം ടേബിൾ പ്രകാരം നേരത്തെ തന്നെ ഇന്ത്യക്കകത്തും വിദേശത്തുമുള്ള ഒരുപാട് കുട്ടികൾ നിങ്ങളുടെ ടൈം ഷെഡ്യൂൾ കൃത്യമായി മനസ്സിലാക്കി, നിങ്ങൾക്ക് ഏതൊക്കെ ദിവസങ്ങളിലാണ് പരീക്ഷകൾ എന്നുള്ളത് മനസ്സിലാക്കി നിങ്ങൾക്ക് മുൻകൂട്ടി തയ്യാറാകാനാണ് 3 മാസം മുമ്പ് ഡിസംബറിൽ നടക്കേണ്ട പരീക്ഷയുടെ ടൈം ടേബിൾ പതിവിൽ നിന്ന് വ്യത്യസ്തമായി, സാധാരണ നമ്മുടെ എല്ലാ യൂണിവേഴ്സിറ്റികളും പരീക്ഷയ്ക്ക് ഒരാഴ്ച മുമ്പ് ടൈം ടേബിൾ നൽകുമ്പോൾ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി പരീക്ഷയ്ക്ക് 3 മാസം മുമ്പ് ടെൻഡേറ്റീവ് ടൈം ടേബിൾ നമുക്ക് നൽകുന്നു. അതുകൊണ്ടാണ് ഇഗ്നോയെ നമ്മൾ എല്ലാവരും ജനലക്ഷങ്ങളുടെ യൂണിവേഴ്സിറ്റി അഥവാ ജൻജൻ യൂണിവേഴ്സിറ്റി അഥവാ the people's university എന്ന് പറയുന്നത്. മാത്രമല്ല, പരീക്ഷയ്ക്ക് വളരെ ഭംഗിയായി ഒരുങ്ങി ഷുവർ 90+ മാർക്ക് വാങ്ങണം എന്നുള്ളത് ഈ വീഡിയോയിൽ ആഴത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതിനുള്ള തയ്യാറെടുപ്പാണ്. ഒന്ന്, നമ്മൾ നേരത്തെ പരീക്ഷയ്ക്ക് ഫീസ് അടയ്ക്കണം. പരീക്ഷയ്ക്ക് ഫീസ് അടയ്ക്കാൻ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ അതിൽ ഗൂഗിൾ ഫോം ഉണ്ട്, 4 മൊബൈൽ നമ്പർ ഉണ്ട്. ആ മൊബൈൽ നമ്പറിൽ വാട്സപ്പ് അയക്കുകയോ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള ഗൂഗിൾ ഫോം പൂരിപ്പിച്ച് അയക്കുകയോ ചെയ്താൽ IGNOU ഹെൽപ്പ് ഡെസ്ക് സ്റ്റാഫ് താങ്കൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരുന്നതായിരിക്കും. ഷുവർ 90+ മാർക്ക് വാങ്ങി പരീക്ഷയ്ക്ക് ഡിസംബർ 2024 പരീക്ഷയ്ക്ക് ഇനിയുള്ള 3 മാസം ഒരുങ്ങാൻ താങ്കൾക്ക് ഏറ്റവും കൂടുതൽ കൈത്താങ്ങ് നൽകുന്ന 2 സംഗതികളാണ്. ഒന്ന്, ലേബർ ഇന്ത്യ മോഡലിലുള്ള റെഫറൻസ് മെറ്റീരിയൽ, ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡ്. ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡ് കൊണ്ട് താങ്കൾക്ക് ഉണ്ടാകുന്ന ഗുണം വളരെ വളരെ വലുതാണ്. അത് ഞാൻ വിശദീകരിച്ച് താങ്കൾക്ക് നൽകുന്നതായിരിക്കും. ഒപ്പം തന്നെ ഡിസംബർ 2024 പരീക്ഷയ്ക്ക് നമ്മൾ വളരെ നന്നായി ഒരുങ്ങേണ്ടതുണ്ട്. ഡിസംബർ 2024 പരീക്ഷയ്ക്ക് ഒരുങ്ങുക എന്ന് പറഞ്ഞാൽ അത് താങ്കളെ സംബന്ധിച്ച് ഏറ്റവും സുപ്രധാനമായ ചില സംഗതികളാണ്.
അതിന് ഒരുക്കം എന്ന് പറയുന്നത് ചില മോക്ക് ടെസ്റ്റുകൾ തന്നെ, മോക്ക് എക്സാമിനേഷൻ തന്നെ നമ്മൾ നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. മോക്ക് എക്സാമിനേഷൻ നടത്തുന്നത് കൊണ്ടുള്ള ഗുണം, ഒരു സാധാരണ പരീക്ഷ നേരത്തെ പരീക്ഷ ഹാളിൽ വെച്ച് നമ്മൾ നടത്തുന്ന അതേ ലാഘവത്തോടുകൂടി വീട്ടിൽ താങ്കൾ ഒരു പരീക്ഷ കണ്ടക്ട് ചെയ്യണം. ഒന്നോ രണ്ടോ മൂന്നോ പരീക്ഷകൾ തയ്യാറെടുക്കാൻ താങ്കൾക്ക് ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡും അതുപോലെ തന്നെ എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസ് നൽകുന്ന മലയാളത്തിലുള്ള ക്ലാസുകളും ഒരുപാട് ഒരുപാട് ഗുണം ചെയ്യും എന്ന് മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, ഈ 5 കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ എനിക്ക് താങ്കളുമായി പങ്കുവെക്കാനുള്ളത്. വീഡിയോ തിടുക്കത്തിൽ കണ്ടുപോകുന്നവർക്ക് വലിയ നഷ്ടമായിരിക്കും. കാരണം പരീക്ഷയ്ക്ക് എങ്ങനെ 90+ മാർക്ക് വാങ്ങാം എന്നുള്ള ഒരു വലിയ ആശയത്തെ തെളിവ് സഹിതമാണ് ഞാൻ താങ്കൾക്ക് നൽകുന്നത്. നിർബന്ധമായും ഈ വീഡിയോ കാണുമ്പോൾ താങ്കൾ ഒരു വൈറ്റ് പേപ്പർ, ഒരു വെള്ള പേപ്പറും ഒരു പേനയും എടുത്തു വച്ച് ഇനി ഞാൻ പറയുന്ന വർത്തമാനങ്ങൾ താങ്കൾ കേൾക്കുക. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഇംപ്രൂവ്മെന്റ് എക്സാം 99% ആളുകൾക്കും ഇല്ല. ഇംപ്രൂവ്മെന്റ് എക്സാം ഉണ്ട്. അത് 50% മാർക്ക് കിട്ടാൻ 1% മാർക്ക് കുറവുണ്ട് എങ്കിൽ ഇംപ്രൂവ്മെന്റ് പരീക്ഷ എഴുതാം. ജയിക്കാൻ ഡിഗ്രിക്ക് 35 മാർക്ക്, PGക്ക് 40 മാർക്ക് കിട്ടാൻ 1% മാർക്ക്, 2% അല്ലട്ടോ, 1% എന്ന് പറഞ്ഞാൽ അര മാർക്ക് എന്ന് പറഞ്ഞാൽ ഒരു മാർക്ക്, ഒരു മാർക്കിന്റെ മാത്രം കുറവുണ്ട് എങ്കിൽ താങ്കൾക്ക് ഇംപ്രൂവ്മെന്റ് എക്സാം എഴുതാം. 55% പ്രത്യേകതകൾ നമുക്കറിയാം. നെറ്റ് എഴുതാം. PhDക്ക് അപേക്ഷിക്കാൻ 55% മാർക്ക് നിർബന്ധമാണ്. ഈ 55% മാർക്കോ 60% മാർക്കോ ഫസ്റ്റ് ക്ലാസ്, 75% മാർക്ക് ഡിസ്റ്റിങ്ഷൻ, ഇവ കിട്ടാൻ 1% മാർക്ക് അഥവാ ഒരു മാർക്ക് കുറവുണ്ട് എങ്കിൽ താങ്കൾക്ക് ഇംപ്രൂവ്മെന്റ് പരീക്ഷ എഴുതാം. അപ്പൊ നേരത്തെ തന്നെ മാർക്ക് ലിസ്റ്റുകൾ താങ്കളെ ചതിക്കാതിരിക്കാൻ, താങ്കൾക്ക് ലഭ്യമായ മാർക്കുകൾ നാളെ നിങ്ങളെ വിഷമിപ്പിക്കാതിരിക്കാൻ താങ്കൾ ഇപ്പോൾ തന്നെ വളരെ മനോഹരമായി ഒരുങ്ങേണ്ടതുണ്ട്. പരീക്ഷയ്ക്ക് ഒരുങ്ങാൻ താങ്കൾ മോക്ക് എക്സാമിനേഷൻസ് നടത്തേണ്ടതുണ്ട്. ആ മോക്ക് എക്സാമിനേഷനിലൂടെ മനോഹരമായി താങ്കൾ മുന്നോട്ട് പോകാനാണ് പരിശ്രമിക്കേണ്ടത്. ഈ 5 കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഡിസംബർ 2024 പരീക്ഷാ ഫീസ് അടയ്ക്കേണ്ടത് ആരൊക്കെയാണ് പരീക്ഷാ ഫീസ് അടയ്ക്കേണ്ടത് എന്നുള്ളത് നമുക്ക് നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ mnotes Muhammad Mubarak master അറിയിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ഒരിക്കൽ കൂടി പറയുകയാണ്. ഡിസംബർ 2024 പരീക്ഷ എഴുതാൻ ഡിസംബർ 2023-ൽ ഒന്നാം വർഷം ഡിഗ്രി, PG അല്ലെങ്കിൽ ഡിപ്ലോമ, പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിപ്ലോമയ്ക്ക് ചേർന്നിട്ടുള്ള എല്ലാവർക്കും പരീക്ഷ എഴുതാം. ഡിസംബർ 2023-ന് മുമ്പ് ജൂൺ 2023-ൽ പരീക്ഷ എഴുതി എന്തെങ്കിലും കാരണവശാൽ പരീക്ഷ എഴുതാതിരിക്കുകയോ പരീക്ഷയിൽ പേപ്പർ ഇൻകംപ്ലീറ്റ് ആവുകയോ not complete ആവുകയോ എന്ന് പറഞ്ഞാൽ തോൽക്കുകയോ ചെയ്തിട്ടുള്ളവർ, ആബ്സെന്റ് ആയിട്ടുള്ളവർ, അവർക്കും ഇപ്പോൾ പരീക്ഷ എഴുതാവുന്നതാണ്. ജൂൺ 2024-ൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ജൂൺ 2024-ൽ സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമുകൾ, പോസ്റ്റ് ഗ്രാജുവേഷൻ സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമുകൾ, സെമസ്റ്റർ ബേസ്ഡ് പ്രോഗ്രാമുകൾ അഥവാ BBA, BCA, MBA, MCA, MCom, MSc Environmental Science, MSc Computers, MSc Mathematics with Computer Application തുടങ്ങിയ സെമസ്റ്റർ ബേസ്ഡ് കോഴ്സസ് ചെയ്തിട്ടുള്ളവർക്കും മുമ്പ് കാലാവധി കഴിയാത്തവർക്ക്, ഡിസംബർ 24-ൽ കാലാവധി കഴിയുന്നവർ, ഡിസംബർ 24-ന് ശേഷം കാലാവധി കഴിയുന്നവർ, മാക്സിമം പീരീഡ് കഴിയുന്നവർ, അവർക്കും ഈ പരീക്ഷകൾ എഴുതാവുന്നതാണ്. ഇപ്പോൾ ഒരുപാട് സംഗതികൾ ഞാൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ താങ്കൾക്ക് ഏറ്റവും കൂടുതൽ കൺഫ്യൂഷൻസ് ഉണ്ടായിട്ടുണ്ടാകും. ആ കൺഫ്യൂഷൻസ് ഇല്ലാതിരിക്കാൻ നിർബന്ധമായും കൃത്യമായി ക്ലാരിറ്റി കിട്ടാൻ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ തന്നിരിക്കുന്ന 4 മൊബൈൽ നമ്പറിൽ ഏത് നമ്പറിൽ വേണമെങ്കിലും താങ്കൾക്ക് ഒരു വാട്സപ്പ് സന്ദേശം അയച്ച് താങ്കൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും നേടാവുന്നതാണ്. അതുപോലെ തന്നെ പരീക്ഷയ്ക്ക് ഫീസ് അടയ്ക്കുന്നത് മുതൽ താങ്കൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടുകളും തന്ന് 90+ മാർക്ക് ഷുവറായി അച്ചീവ് ചെയ്യാനുള്ള, അതുപോലെ തന്നെ മോക്ക് എക്സാമിനേഷൻസ് നടത്താനുള്ള സുപ്രധാനമായ 2 ടൂളുകളെയാണ് ഇനി ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഒന്ന്, advanced reference material, Labour India മോഡലുള്ള reference material. IGNOU reference books എന്ന് പറയുന്നത് ലേബർ ഇന്ത്യ പോലെ unit level questions and answers ഉള്ള ക്വസ്റ്റ്യൻ ബാങ്ക് ആണ് എന്ന് മനസ്സിലാക്കുക. IGNOU പുസ്തകങ്ങളെ പരിപൂർണമായും അടിസ്ഥാനപ്പെടുത്തി ചാപ്റ്റർ വൈസ് റെഫറൻസസ് നൽകി ഫുൾ കോഴ്സസ് കവർ ചെയ്യുന്ന solved previous sessions question papers 10-ൽ കൂടുതൽ വർഷങ്ങളുടെ സെഷനുകളുടെ ഉൾപ്പെടുത്തിക്കൊണ്ട് check your progress, check your progress എന്നുള്ള ചോദ്യങ്ങൾ ടെക്സ്റ്റ് ബുക്കിലുള്ള, ഇഗ്നോയുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ നൽകുന്ന എക്സാം ആക്ടിവിറ്റീസ് ഉൾപ്പെടുന്ന 100% വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യങ്ങളും അവയ്ക്കുള്ള ഉത്തരങ്ങളും നൽകുന്ന ഷോർട്ട് നോട്ട്സുകൾ ചാപ്റ്റർ അറ്റ് എ ഗ്ലാൻസ് നൽകുന്ന sample question papers with answers നൽകുന്ന ടെക്സ്റ്റൽ ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ് ശുദ്ധമായ ഭാഷയിൽ വളരെ പ്യൂരിഫൈഡ് സിമ്പിൾ ലാംഗ്വേജിൽ നൽകുന്ന easy calculation methods and formula ഉൾപ്പെടുത്തുന്ന 100% സ്റ്റാൻഡേർഡും 100% പാസ് അഷുറൻസും നൽകുന്ന മഹത്തായ പുസ്തകങ്ങളാണ് ലേബർ ഇന്ത്യ മോഡലിലുള്ള IGNOU റെഫറൻസ് പുസ്തകങ്ങൾ എന്ന് മനസ്സിലാക്കുക. ഈ പുസ്തകങ്ങൾ ലഭ്യമാക്കിയിട്ട് താങ്കളുടെ ബിരുദം, ബിരുദാനന്തര ബിരുദം, ഡിപ്ലോമ, സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമുകൾക്ക് ഏറ്റവും നല്ല രീതിയിൽ മാർക്ക് ലഭ്യമാക്കുകയും അങ്ങനെ മോക്ക് ടെസ്റ്റുകൾ നടത്തുകയും ചെയ്യാം. കൂടാതെ നിങ്ങൾ നിർബന്ധമായും നല്ല മലയാളത്തിൽ ക്ലാസ്സുകൾ താങ്കൾക്ക് ആവശ്യമുണ്ട് എങ്കിൽ, ഉദാഹരണത്തിന് MA English, അതുപോലെ തന്നെ ബിരുദം തുടങ്ങിയ കോഴ്സുകൾക്ക് മലയാളത്തിൽ ക്ലാസ്സുകൾ കിട്ടി വളരെ നന്നായി പോകാൻ ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ ഫീസിൽ താങ്കൾക്ക് വിഭവങ്ങൾ നൽകുന്ന ഏക സ്ഥാപനമാണ് എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസ് എന്ന് പറയുന്ന സ്ഥാപനം. അതിന്റെ ലിങ്കും ഞാൻ ഈ വീഡിയോയിൽ താങ്കൾക്ക് നൽകിയിട്ടുണ്ട് ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ എന്ന് മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, IGNOUയിലെ ഇംപ്രൂവ്മെന്റ് എക്സാമിനേഷൻ ഇല്ല എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ അസൈൻമെന്റുകൾ എഴുതുമ്പോൾ വളരെ ഭംഗിയായി അസൈൻമെന്റുകൾ എഴുതേണ്ടതുണ്ട്. അസൈൻമെന്റിന്റെ മാർക്കുകൾ വളരെ കൂടുതൽ നമുക്ക് സ്വാധീനിക്കും എന്ന് മനസ്സിലാക്കുക. അസൈൻമെന്റിന്റെ മാർക്കുകൾ എത്രത്തോളം എത്രത്തോളം കൂടുന്നുവോ അത്രത്തോളം അത്രത്തോളം നിങ്ങളുടെ ജനറൽ ഗ്രേഡ് കാർഡ്, പൊതു മാർക്ക് ലിസ്റ്റിൽ താങ്കളുടെ മാർക്കുകൾ വർദ്ധിക്കും. അടുത്ത വീഡിയോയിൽ ഞാൻ അതിനെപ്പറ്റി വിശദീകരിച്ചുള്ള ഇൻഫർമേഷൻസ് താങ്കൾക്ക് നൽകുന്നതായിരിക്കും. റെഡിമെയ്ഡ് അസൈൻമെന്റുകൾ മാർക്കറ്റിൽ ഫേസ്ബുക്ക് അടക്കം താങ്കളുടെ വാട്സപ്പിലേക്ക് സന്ദേശങ്ങൾ അടക്കം പലരും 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 താങ്കളെ പറ്റിക്കാൻ വേണ്ടി വരുന്നുണ്ട്. റെഡിമെയ്ഡ് അസൈൻമെന്റ് വാങ്ങി നിങ്ങളുടെ മാർക്കുകൾ 0 മാർക്ക് ആകാതിരിക്കാൻ താങ്കൾ പരിശ്രമിക്കുക. റെഡിമെയ്ഡ് അസൈൻമെന്റ് ഒരു കാരണവശാലും വാങ്ങരുത്. അത് തട്ടിപ്പാണ്, തട്ടിപ്പാണ്. നിങ്ങളുടെ മാർക്കുകൾ നിങ്ങൾക്ക് തന്നെ കുറയാൻ ഹേതുവാവുകയും നിങ്ങളുടെ ആത്മവിശ്വാസം തകർക്കുകയും ചെയ്യുന്നതാണ്. അതിനെ ഓവർകം ചെയ്യാനാണ് ലേബർ ഇന്ത്യ മോഡലിലുള്ള ഈ റെഫറൻസ് മെറ്റീരിയൽ. റെഫറൻസ് എന്ന വാക്കിന് തന്നെ അർത്ഥം നമുക്കറിയാം. കൂടുതൽ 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 പരിശീലിക്കാനുള്ള, റെഫർ ചെയ്യാനുള്ള ഒരു മാർഗമാണ് റെഫറൻസ് ബുക്സ്. അങ്ങനെ നമ്മൾ തന്നെ പരിശീലിച്ച് നമ്മൾ കൂടുതൽ കൂടുതൽ മെച്ചപ്പെടുത്തി, കൂടുതൽ കൂടുതൽ നമ്മൾ തന്നെ എഴുതി, അങ്ങനെ നല്ല അസൈൻമെന്റുകളുടെ മാർക്കുകളും നല്ല പരീക്ഷകളും എഴുതി, നല്ല മോക്ക് ടെസ്റ്റുകൾ, നമ്മൾ സാമ്പിൾ ടെസ്റ്റുകൾ, പ്രാക്ടീസ് പരീക്ഷകൾ, മോഡൽ പരീക്ഷകൾ നടത്തി വളരെ നല്ല രൂപത്തിൽ മാർക്കുകൾ വാങ്ങി 65%, 70%, 80%, 90% മാർക്ക് വാങ്ങാൻ താങ്കൾ തയ്യാറാവുക. പരീക്ഷയ്ക്ക് അപേക്ഷിക്കുന്നത് മുതൽ താങ്കൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ലഭ്യമാകാൻ ഈ വീഡിയോയിലുള്ള ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള നമ്പറിൽ താങ്കൾ ബന്ധപ്പെടുക. വീഡിയോയിലെ 4 തരം ഗൂഗിൾ ഫോം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന്, പരീക്ഷയ്ക്ക് അപേക്ഷിക്കാനുള്ള ഗൂഗിൾ ഫോം ഉണ്ട്. ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡ് ലഭ്യമാകാനുള്ള ഗൂഗിൾ ഫോം ഉണ്ട്. അതുപോലെ തന്നെ അടുത്ത സെഷനിലേക്ക് താങ്കൾക്ക് റീ രജിസ്റ്റർ ചെയ്യാനുള്ള ഗൂഗിൾ ഫോം ഉണ്ട്. അതുപോലെ എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസിലെ ജോയിൻ ചെയ്യാനുള്ള ഗൂഗിൾ ഫോമും ഉണ്ട്. പ്രിയപ്പെട്ടവരെ, താങ്കൾക്ക് ഏറ്റവും നല്ല നിമിഷങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഈ വരുന്ന പരീക്ഷയിൽ ഏറ്റവും നല്ല തിളക്കമാർന്ന വിജയം താങ്കൾക്ക് ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.